ലോക ഫുട്ബോൾ ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്നൊരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. മാർച്ച് മാസത്തെ ഇന്റർനാഷണൽ ബ്രേക്കിൽ അർജന്റീനയും ഫ്രാൻസും സൗഹൃദ മത്സരം നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. 2026 ലോകകപ്പിന് മുമ്പോടിയായി ഫ്രഞ്ച് ഫുട്ബോൾ ഫെഡറേഷൻ ശക്തമായ എതിരാളികളെ നേരിട്ട് തയ്യാറെടുപ്പ് നടത്താനാണ് പദ്ധതിയിടുന്നത്. അതിൽ അവർ അർജന്റീനയാണ് മുഖ്യമായി പരിഗണിക്കപ്പെടുന്നത്. മെസ്സിയും എംബാപ്പയും വീണ്ടും മുഖാമുഖം കാണുമെന്ന ആശങ്കയും ആവേശവും ലോകമെമ്പാടുമുള്ള ആരാധകർക്ക് ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞു. എന്നാൽ മത്സരം എവിടെ നടക്കുമെന്നതിനെ കുറിച്ച് വ്യക്തമായ റിപ്പോർട്ടുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മാർച്ചിൽ അർജന്റീനക്ക് സ്പെയിനിനെതിരായ ഫൈനലിസിമ കളിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും ഫ്രാൻസിനെതിരെ ഈ സൗഹൃദ മത്സരം നടക്കുക എന്നാണ് സൂചനകൾ പറയുന്നത്. ലോകകപ്പ് ഫൈനലിന് ശേഷം ഇരു ടീമുകളും നേരിട്ട് ഏറ്റുമുട്ടുന്നത് ഇതാദ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മത്സരം ലോകമാധ്യമങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചു പറ്റും. അർജന്റീന ഫ്രാൻസ് എന്നത് എപ്പോഴും ഒരു ലോകകപ്പ് ഓർമ്മയുടെ പുനർജന്മമാണ്. മെസ്സിയും എംബാപ്പയും മാർട്ടിനസും ഗ്രീസ്മാനുമെല്ലാം വീണ്ടും ഒരേ സ്റ്റേജിൽ പന്ത് തട്ടുന്നതിനായി നമുക്ക് കാത്തിരുന്ന് കാണാം.